ഗ്രാമപഞ്ചായത്തുകളിൽ വ്യവസായം വിപുലമാക്കിയാൽ മാത്രമേ കൂടുതൽ വരുമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാക്കാനാകൂവെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പഞ്ചായത്തുകളിൽ വ്യവസായം വിപുലമാക്കിയാലാണ് കൂടുതൽ വരുമാനമുണ്ടാകൂ എന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. ആയവന പഞ്ചായത്തിൽ സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്തവർക്ക് മനസ്സോടിത്തിരി മണ്ണ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനസ്സോട് ഇത്തിരി മണ്ണ് ആളുകൾ നൽകിയാൽ വീട് നമുക്ക് വെച്ചും കൊടുക്കാം. ആ പദ്ധതിയിൽ ഭാഗമായിട്ടാണ് ഫെഡറൽ ബാങ്ക് ഒന്നര ഏക്കർ ഭൂമി നൽകിയത്. അതിന് ഈ നാടിന് വേണ്ടി അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒന്നുകൂടി ഉറക്കടിച്ച് അവരടുത്ത ഒരു ഏക്കറിൻ്റെ കാര്യം പറഞ്ഞാണ്. ഇപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തെങ്കിലും ബുദ്ധിമുട്ടിനി ഒരു ഏക്കർ കൂടി തരാനുണ്ടാകുമോ എന്ന് ചോദിച്ചു. ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. സ്ഥലം ഒന്ന് സർവേ ചെയ്ത് എടുക്കണം. അത് കളക്ടറോട് പറഞ്ഞിട്ട് അതിനാവശ്യമായിട്ടുള്ള നടപടി നമുക്ക് സ്വീകരിക്കാം. സർവേ ചെയ്ത് അവരുടെ ഇടയ്ക്ക് ആയിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ നമ്മുടെ M L A Shri Mathew Kuzhalnadan പറഞ്ഞ പോലെ ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോഴാണ് ഇവിടുന്ന് സോമനും സംഘവും പ്രസിഡന്റും എല്ലാവരും ഈ ആളുകളൊക്കെ കൂടി വന്നത്. അന്ന് പരിഹരിക്കാൻ തീരുമാനിച്ചു. പിന്നെ നടപടികളായി രജിസ്റ്റർ പഞ്ചായത്തിനകത്ത് രജിസ്റ്റർ ചെയ്തു. പിന്നെ പോക്കുവരവ് ചെയ്ത് ഓരോരുത്തർക്കും പോക്കുവരവ് ചെയ്ത് കൊടുക്കും.
വ്യവസായങ്ങൾ വേണ്ടെന്ന് വയ്ക്കുകയല്ല ചെയ്യേണ്ടത്. മലിനീകരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മികച്ച രീതിയിലുള്ള വ്യവസായങ്ങൾ സ്ഥാപിച്ച് കൂടുതൽ യുവാക്കൾക്ക് തൊഴിൽ നൽകാനുള്ള പദ്ധതികളാണ് ആവശ്യം. ഇതിനായി വിവിധ ഇളവുകൾ വ്യവസായ വകുപ്പ് പ്രഖ്യാപിച്ചു. കേരളത്തിൽ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു പ്രധാന ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ വ്യവസായ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ച് വിപ്ലവകരമായിട്ടുള്ള ചട്ടഭേദഗതിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇന്ന് വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീട്ടിലും ഇനി സംരംഭം തുടങ്ങാം. അഞ്ച് എച്ച് പി മോട്ടോർ വരെയുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം. നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഫീസിന്റെ കാര്യത്തിൽ മാറ്റം വരുത്തി സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുള്ള വലിയ വിപ്ലവകരമായിട്ടുള്ള ചട്ടഭേദഗതിയാണ് ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒരു മാസത്തിനുള്ളിൽ പരമാവധി അതിന് മുൻപാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത് ബിൽഡിംഗ് ചട്ടങ്ങളുടെ ഭേദഗതി പുറത്തേക്ക് വരും.
മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിൽ പഞ്ചായത്തിൽ മുപ്പത് ഗുണഭോക്താക്കൾക്ക് അനുവദിച്ച സ്ഥലത്തിന്റെ ആധാരം, വീട് നിർമ്മാണത്തിന് ആദ്യ ഗഡു തുക എന്നിവ മന്ത്രി പി രാജീവ് കൈമാറി.
നളിനി അറക്കപ്പിള്ളി. അടുത്തതായി സുനിത മോഹനൻ വലിയ പാറയിൽ. അടുത്തതായി വിലാസിനി ചന്ദ്രൻ ഇടക്കുടിയിൽ.
ലൈഫ് പദ്ധതിയിൽ പൂർത്തിയായ വീടിന്റെ താക്കോൽദാനവും നിർവഹിച്ചു. യോഗത്തിൽ Mathew Kuzhalnadan M L A അധ്യക്ഷത വഹിച്ചു. ഫെഡറൽ ബാങ്ക് ആയവന പഞ്ചായത്തിന് കൈമാറിയ ഒന്നര ഏക്കർ സ്ഥലത്താണ് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ വീടുകൾ നിർമ്മിക്കുന്നത്. സ്ഥലവും വീടുമില്ലാത്ത ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ട മുപ്പത് പേർക്കാണ് ഇതുവഴി ഗുണം ലഭിക്കുക. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ കടയ്ക്കോട്ട്, പഞ്ചായത്ത് president Surumi Ajeesh, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ കാര്യ സമിതി അധ്യക്ഷൻ ഷിവാഗോ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേഴ്സി ജോർജ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രഹന സോബിൻ, M S Bhaskaran, Julie Sunil, federal bank vice president V C Santhosh Kumar, life mission ജില്ലാ coordinator Ernest C Thomas, panchayat secretary C V Paulose തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.